ഞാൻ പരീക്ഷിച്ച് നോക്കിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് പറയാറുള്ളൂ. ഞാൻ സാറ്റിസ്ഫൈഡ് ആയ കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് പറയാറുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, പക്ഷെ ചിലർക്ക് കിട്ടിയെന്നും വരും. പക്ഷെ എന്നാലും ഞാൻ ഉപയോഗിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മാസം ബാംഗ്ലൂരായിരുന്നു. വന്നിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരു ആക്സിഡൻറ്റും കഴിഞ്ഞു. ആക്സിഡൻറ്റ് വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റിക്കവറായി, വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഒരു മാസത്തേക്കാണ് ബാംഗ്ലൂർ പോയത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു 15 ദിവസം ഞാൻ ഗോവയിലേക്ക് പോയപ്പോൾ, 15 ദിവസമല്ല ഒരാഴ്ചത്തേക്ക് ഗോവയിൽ പോയപ്പോൾ, കുറച്ച് മുമ്പായിരുന്നു കേട്ടോ അത്. ഞാൻ പോയി വരുമ്പോഴേക്കും ഇന്ന് വരെ നമ്മൾ അങ്ങനെ വിട്ട് നിൽക്കാറില്ല. പോയാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം അങ്ങനെയൊക്കെ നിൽക്കാറുള്ളൂ. പക്ഷേ രണ്ടാഴ്ചയല്ല, രണ്ടാഴ്ച എന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. രണ്ടാഴ്ച ഞാൻ എവിടേക്ക് പോയതെന്ന് എനിക്ക് ഓർമ്മയില്ല. പോയി വരുമ്പോണ്ട് അയ്യോ എൻ്റെ കട്ടിലിൻ്റെ കാലിൽ ചെതൽ പിടിച്ചിരിക്കണു. ഒരു ബെഡ്റൂമിൻ്റെ ആ ടൈൽസിൻ്റെ അരികുണ്ടല്ലോ, ചുമരിൻ്റെ അരികിലിങ്ങനെ കുറേ നീളത്തിൽ ചെതൽ വന്നിരിക്കണു. ഞാൻ ഇന്ന് വരെ എൻ്റെ വീട്ടിൽ ചെതൽ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടിട്ടില്ല കേട്ടോ. വല്ലപ്പോഴും എവിടെയെങ്കിലും ഒരു ജനലിലോ അല്ലെങ്കിൽ വാതിലോ എവിടെയെങ്കിലും ചെതൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അപ്പം തന്നെ കണ്ടത് നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മൾ തട്ടി മാറ്റി നന്നായി ബ്രഷ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അതെല്ലാം ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം നിങ്ങൾക്ക്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോകുമ്പോൾ എനിക്കത് വല്ലാത്ത വിഷമമായി. എനിക്ക് മനസ്സിലായി അത് ഈർപ്പം നിന്നിട്ടാണ് കൂടുതലും വരാൻ സാധ്യത. കാരണം നമ്മൾ വീട് ഒരു മാസത്തൊക്കെ പൂട്ടിയിട്ട് പോകുന്ന സമയത്ത് കാറ്റോ അല്ലെങ്കിൽ ചൂടോ ഒന്നും തട്ടുന്നില്ലല്ലോ. റൂമൊക്കെ എപ്പോഴും ഒരു പിന്നെ എന്താ പറയുക, ടെമ്പറേച്ചർ വളരെ കുറവായിരിക്കും. അതായത് ഒരു തണുത്ത ഒരു ഇതായിരിക്കും, ഫീലായിരിക്കും അവിടെ ഉണ്ടാകുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ചതൽ വരിക. പ്രത്യേകിച്ച് നമ്മൾക്കറിയാലോ മഴക്കാലം വരുമ്പോൾ ചതൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതെന്തുകൊണ്ടാണ്? ഈർപ്പം അന്തരീക്ഷത്തിൽ കൂടുതലുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ വീടുകളിൽ നമ്മൾ വീട് പൂട്ടിയിട്ട് പോകുന്ന സമയത്ത് കാറ്റോ വെളിച്ചോ ഒന്നും വരാതെ തന്നെ എപ്പോഴും ഒരു ഈർപ്പം ചുമരുകളിലും എല്ലാ ഭാഗത്തും ഈർപ്പം ഉണ്ടാവും. അങ്ങനെയാണ് ചതൽ വരുന്നത്. അപ്പോൾ ഞാനത് വന്ന് കണ്ടപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ എനിക്ക് പലതവണ ഞാൻ പ്രയോഗിച്ച സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിന് റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തറിയാം, എൻ്റെ ടൂ വീലറിൽ ഒഴിക്കാൻ വേണ്ടി എപ്പോഴെങ്കിലും പെട്ടെന്ന് അവിചാരിതമായിട്ട് പെട്രോള് തീർന്നു പോയാൽ പെട്രോൾ ഒഴിക്കാൻ വേണ്ടി ഒരു ബോട്ടിലിൽ ഞാൻ പെട്രോൾ ഒരു 10 ലിറ്റർ ക്യാനിൽ വാങ്ങി, 1 ലിറ്റർ ആണെങ്കിലും നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ അതിൽ ഞാൻ ചെറിയ ബോട്ടിലാക്കിയിട്ട് എപ്പോഴും സീറ്റിനടിയിൽ വെക്കും. ഇനിയിപ്പോൾ എനിക്കല്ല, ചിലപ്പോഴൊക്കെ ഞാൻ റോട്ടിൽ ആരെങ്കിലും പെട്രോൾ കഴിഞ്ഞിട്ട് ചില ജെൻസോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉരുട്ടി പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും എന്താണ് ഉരുട്ടിയിട്ട് പോകുന്നത് എന്ന് പറയും. ചിലർ പറയും എന്തോ എന്തോ പ്രോബ്ലമാണ്, പെട്രോൾ ഫുള്ളുണ്ട് എന്ന് പറയും. ചിലവർ പറയും പെട്രോൾ തീർന്നു പോയി അറിഞ്ഞില്ലെന്ന്. അപ്പം ഞാൻ അവർക്ക് പെട്രോൾ ടാങ്ക് എത്തുന്നത് വരെ ഉള്ള പെട്രോൾ ഞാൻ ഒഴിച്ചു കൊടുക്കും. അവർ ഭയങ്കര ഹാപ്പിയാവും, എനിക്കും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ സഹായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള, അങ്ങനെ ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഒന്നല്ലെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ എപ്പോഴെങ്കിലുമൊക്കെ അത് ഉപയോഗിക്കാൻ നമ്മൾക്ക് പറ്റും. അതല്ല വേറെ ആരെങ്കിലും കഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ആ ഒരു കുപ്പിയും 1 ലിറ്ററും കൊടുക്കണമെന്നൊന്നുമില്ല. അടുത്ത പെട്രോൾ ടാങ്ക് ഉള്ളത് വരെ, അല്ല പെട്രോൾ പമ്പ് ഉള്ളത് വരെ നമുക്ക് കൊടുക്കാമല്ലോ, അതുവരെ എത്താനുള്ള പെട്രോൾ നമുക്ക് ആക്കി കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ചെയ്തു. അപ്പോൾ ആ ഒരു ബോട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ശരി ഇതൊന്ന് അടിച്ചു നോക്കാം, മണ്ണെണ്ണ ഇല്ല, അപ്പോൾ റേഷൻ കടയിലൊന്നും പോവാറേ ഇല്ല ഞാൻ, അതുകൊണ്ട് തന്നെ മണ്ണെണ്ണ ഒന്നും കിട്ടാറുമില്ല. പെട്രോളുണ്ട്, എന്തായാലും ഇപ്പോൾ പ്രാവശ്യം പെട്രോൾ അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്ന സമയത്ത് നന്നായി അരികും മുക്കും വാറാമലയും മുക്കിലും ഒന്നുമില്ലാതെ വൃത്തിയാക്കി വെച്ച ശേഷം ചെറിയ പെയിൻറ്റിങ് ബ്രഷ്, ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് എല്ലാ നിലത്ത് ടൈൽസിന് ചുറ്റും 4 ഭാഗം, ഓരോ റൂമിൻ്റെയും 4 ഭാഗത്തും ഞാൻ ആ ബ്രഷ് വെച്ച് ഈ കുപ്പിയിൽ നിന്ന് ഒരു ചെറിയ ഒരു ബൗളിൽ ഞാൻ പെട്രോളാക്കി എല്ലാവിടെയും അടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ജനലിൻ്റെ 4 ഭാഗവും ചതൽ പിടിക്കാൻ സാധ്യതയുള്ളവിടെ ആ 4 ഭാഗവും എല്ലാ ജനലും എല്ലാ വാതിലും കട്ടിലിൻ്റെ കാലിൽ വരെ എല്ലാം തേച്ച് കൊടുത്തിട്ടോ. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇപ്രാവശ്യം എന്തായാലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് വന്ന പോലെ ചെതലൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാനതുപോലെ ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് എവിടെയെങ്കിലും ചെതലുണ്ടോയെന്നാണ് ഞാൻ നോക്കിയത് കേട്ടോ. ഭയങ്കര സന്തോഷമായി, ഒരു ഭാഗത്തും ചെതലെന്ന് പറഞ്ഞതില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പോലെ എന്താ പറയുക, ഒരുപാട് പൊടികളുണ്ടായിരുന്നില്ല. അതെന്താ കാരണമെന്ന് എനിക്കറിയില്ല, പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല. ചെതലിൻ്റെ ഒരു തരി ഒരു ഭാഗത്തുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും എനിക്ക് ഷെയർ ചെയ്യണം നിങ്ങളോട്. പക്ഷെ പെട്രോളിൻ്റെ മണമൊക്കെ നമ്മൾ കാരണം ഞാൻ അന്ന് രാത്രിയാണ് പോണത്, അപ്പം ഞാൻ പകലാണ് അടിച്ചത്. അപ്പം നമ്മൾ പിന്നെ വീട്ടിലുണ്ടാവില്ലല്ലോ, ആ സ്മെൽ ഒന്ന് നമുക്ക് അടിക്കുന്നു പറയാനില്ലല്ലോ, കുറച്ച് നേരത്തെ ഒരു പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോൾ വീട് പൂട്ടി ഇട്ട് പോകുന്നവർക്ക് ഇത് പരീക്ഷിക്കാം കേട്ടോ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം വൃത്തിയാക്കണം. അവിടെ മണ്ണൊക്കെ കുറച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ മണ്ണൊക്കെ ചെതൽ വരാനുള്ള സാധ്യത കൂട്ടും. അപ്പോൾ അതൊക്കെ നന്നായി അടിച്ചു വാരി വൃത്തിയാക്കിയ ശേഷം വേണം നമ്മൾ ഈ പെട്രോൾ അടിച്ചു കൊടുക്കാൻ. മണ്ണെണ്ണയും പരീക്ഷിക്കുക കേട്ടോ. ഞാൻ മണ്ണെണ്ണ പെട്രോള് ഇല്ലാത്ത സമയത്ത് എന്നോ മണ്ണെണ്ണ ഉള്ള സമയത്തൊക്കെ എവിടെയോ ഒരു ചെതൽ ഞാൻ കണ്ടിട്ട്, അതൊക്കെ വല്ലപ്പോഴും വല്ലവിടെയും വരുന്ന ചെതലാണ്, ജനലിൻ്റെ എവിടെയെങ്കിലും വരുന്ന ചെതലാണ്. അതിൽ ഞാൻ നന്നായിട്ട് ആ ചെതൽ തോണ്ടിയെടുക്കും. പെട്ടെന്ന് ഒരു 2 ദിവസം കൊണ്ടൊക്കെ വേണം ആ ചെതൽ നമ്മൾ കണ്ണ് എത്തിപ്പെടാത്ത ഭാഗത്ത് വരിക. വല്ലപ്പോഴും അങ്ങനെ ചെതലിന് ശല്യമൊന്നുമില്ല. കാരണം ഞാൻ എപ്പോഴും അടിച്ചു വാരുന്ന സമയത്ത് എല്ലാ ചുമരിൻ്റെ ആഴ്ചയിൽ ഒരു ദിവസം വാറാമല അടിക്കും.
ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് ഞാൻ തീർച്ചയായിട്ടും എടുക്കും. പിന്നെ അല്ലാതെ തന്നെ രാവിലെ എന്നും അടിച്ച് വരുന്ന സമയത്ത്, വൈകുന്നേരമൊന്നും അടിച്ച് വരാറില്ല കേട്ടോ, രാവിലെ മാത്രമേ അടിച്ച് വരാറുള്ളൂ. അടിച്ച് വരുമ്പോൾ എൻ്റെ കയ്യെത്തി ആ ചൂല് നല്ല നീളമാണല്ലോ, ആ നീളം എത്തുന്ന തരത്തിൽ എല്ലാ മൂലയും നിലം അടിച്ച് വരുന്നതിനോടൊപ്പം തന്നെ ഓരോ കോർണറിലും എത്തുമ്പോൾ എല്ലാവിടെയും ഞാൻ ഒന്ന് തട്ടിവിടും. വാറാമല ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിട്ട്, അതുപോലെ ജനൽ തിട്ടുകൾ, ജനലിൻ്റെ മുകൾ ഭാഗം, നാല് ഭാഗം ജനൽ തട്ടും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ചെതൽ പിടിക്കാനുള്ള സാധ്യത കുറവാണ്. നമ്മളിവിടെ തന്നെ താമസിക്കുന്ന സമയത്ത് അങ്ങനെ ചെതലിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം ഞാൻ എന്നും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ചെതൽ പിടിക്കാൻ സാധ്യത. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അധികം ചെതൽ വരാതിരിക്കാനുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ജനൽ പകൽ സമയത്തൊക്കെ തുറന്നിടുക, അപ്പോഴേ കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് വരുമ്പോൾ ചെതൽ പിടിക്കാനുള്ള സാധ്യത കൂടുതൽ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എത്രയും അധികം പേർക്കും വീട് കേട് വരുന്നത് ഈ വീട് പൂട്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു ടൂറോ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ മക്കളുടെ വീട്ടിലോ പോകുന്നവരുടെ കൂടുതൽ ദിവസങ്ങൾ പൂട്ടിക്കിടക്കുന്ന വീടുകളിലാണ് ഈ ചെതൽ പിടിക്കാൻ സാധ്യത കൂടുതൽ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ, പ്ലീസ്. അത് മറ്റുള്ളവർക്ക് പ്രയോജനമാവും. എല്ലാവർക്കും അറിയാമല്ലോ കാര്യങ്ങൾ. ഇപ്പം ചിലവർക്കുണ്ട്, എന്നെ പോലെയുള്ളവരൊക്കെ ആദ്യം വീഡിയോ കാണുന്നതിന് മുമ്പ് കമൻറ്റാണ് നോക്കുക. അപ്പോൾ ആ കമൻറ്റ് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് യൂസ്ഫുള്ളാണോ, ഇവർ പറയുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പെട്രോളിൻ്റെ സ്മെല്ല് ഇങ്ങനെ പോകുമ്പോൾ വീട്ടിലാരും അടുത്ത ദിവസങ്ങളിലൊന്നും ഉണ്ടാകില്ല എന്ന് പറയുന്ന സമയത്ത് ഇതൊക്കെ പരീക്ഷിച്ച് നോക്കുന്നതാണ്. ഇനി അഥവാ പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ ജനലിൽ, ഈ ഡൈനിങ് റൂമിൽ മുന്നിലെ ജനൽ, എനിക്കിപ്പോൾ അതൊക്കെ എടുത്ത് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പറഞ്ഞാൽ മതിയല്ലോ, അത്രയും സമയം പോവുകയല്ലേ. എനിക്കും ബുദ്ധിമുട്ട്, അമ്മ വയ്യാതെ കിടക്കുകയാണ്, ഞാനും ആക്സിഡൻ്റായിട്ടൊക്കെ ഒരുവിധം വീഡിയോ ഇടണമല്ലോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസ് എല്ലാം കുറയും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഈ വയ്യാത്തവിടെ നമ്മൾ ഭയങ്കര ശക്തിയൊക്കെ സംഭരിച്ച് ഇടുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതുപോലെ ജനലിൽ ഒരു ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ അതോ ഞാൻ എവിടെ പോയിട്ട് വരുമ്പോഴാണോ എന്നറിയില്ല, ഒരു ഇത്ര പോകുന്ന ഒരു ചിതൽ പുറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ടോ. ഒന്നാമത്തത് കയറുന്ന ഭാഗമാണ്, മുൻഭാഗമാണ്. അയ്യോ ചെതൽ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തൊരു സങ്കടമായിരിക്കും അല്ലേ. ഞാൻ വല്ലത് വിഷമിച്ചു. എന്നിട്ട് ഞാൻ വന്നതും പിന്നെ ആ ചെതലിനെ കംപ്ലീറ്റ് ഞാൻ എടുത്തു മാറ്റി. കുറച്ച് ഓട്ടയമായിട്ടുണ്ട് ജനലിൻ്റെ ഭാഗം. ആ ഓട്ടയായതെന്ന് ഉള്ളുന്നോ എല്ലാം ഞാൻ കുറച്ച് തോണ്ടി തോണ്ടി എടുത്ത് മണ്ണിനെ മുഴുവൻ പുറത്തെടുത്ത് ചെറിയ ബ്രഷ് കൊണ്ട് ഉള്ളു മുഴുവൻ ഞാൻ എടുത്തു കേട്ടോ. പൊടികളെല്ലാം മണ്ണിനെല്ലാം പുറത്താക്കിയതിന് ശേഷം ഇതുപോലെ അന്ന് എന്തുണ്ടായിരുന്നു, അന്ന് മണ്ണെണ്ണയായിരുന്നു തോന്നുന്നു. മണ്ണെണ്ണ നന്നായി ബ്രഷ് ചെയ്ത് ഒരു ദിവസം 2 ദിവസം അടുപ്പിച്ച് ബ്രഷ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ MC-യിൽ വാങ്ങി. ആ ഓട്ട അടയ്ക്കണമല്ലോ, കയറി വരുന്ന ഡ്രോയിങ് റൂമിലേക്ക് കയറുന്ന ആര് വന്നാലും ആ ഓട്ട കാണും. അത്രയും വൃത്തികേടായിരുന്നു. ചെറിയൊരു ഓട്ട ഇത്ര പോകുന്ന തന്നെ. എന്നാലും നമുക്ക് വിഷമമല്ലേ, തേക്കിൻ്റെ ഡോറാണ്, ഫ്രെയിമാണ്, കാര്യങ്ങളൊക്കെ ആണ്. എന്നാലും ചെതൽ പിടിച്ച് ഓട്ടയായി കഴിയുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. എന്നിട്ട് ഞാൻ MC-യിൽ വാങ്ങി ആ 2 സാധനം കൂടി മിക്സ് ചെയ്ത് ഹോൾ അടച്ചു വെച്ചു. അതിൽ കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. ഉറുമ്പ് പൊടി തന്നെയല്ലേ അത്, ഉറുമ്പ് പൊടിയും കുറച്ച് അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചു. എന്നിട്ട് MC-യിൽ കൊണ്ട് അടച്ചു. ഇത് വർഷങ്ങൾ ഒരു 7 വർഷമായിട്ടുണ്ട്, ഇന്ന് വരെ അവിടെ ചെതൽ വന്നിട്ടില്ല. ഞാൻ പറ്റിയാൽ ഞാൻ ഒന്ന് എടുത്തിട്ട് ഇടാൻ നോക്കാം കേട്ടോ. ഞാൻ അവിടെ സീല് ചെയ്ത് വെച്ചത് ഇപ്പോഴും ഇന്ന് വരെ അവിടെ ചെതൽ പിടിച്ചിട്ടില്ല. പിന്നെ ഈ ചെതലിങ്ങനെ ഈ ഉറുമ്പുകൾ കൂടാൻ കാരണം നമ്മൾ ടൈൽസിൻ്റെ ഗ്യാപ്പുകൾ ഉണ്ടാകുമല്ലോ, കോർണറിലോ സൈഡിലോ ഒക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഉറുമ്പ് വരാനും അവിടുത്തെ മണ്ണെല്ലാം എടുത്ത് പുറത്തിടാനും സാധ്യതയുണ്ട്. അങ്ങനെ കിച്ചണിൽ ഞാൻ എത്രയോ വർഷങ്ങൾ മുമ്പ്, അത് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 12-13 വർഷമായിട്ടുണ്ടാവും, എന്നും അടുക്കളയിൽ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ അവിടെ കുറച്ച് ഈ മണ്ണിൻ്റെ തരികൾ പുറത്ത് വന്ന് നിൽക്കണം. കാരണം അവിടെ ഗ്യാപ്പുണ്ട്, ആ ടൈൽസിൻ്റെ പുട്ടി വെച്ചത് ഇളകി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പം ഞാൻ എന്ത് ചെയ്തറിയോ, കുറച്ച് ടൈൽസിൻ്റെ പുട്ടി വാങ്ങി ആ ടൈൽസിൻ്റെ പുട്ടി ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് പേസ്റ്റ് ആക്കിയിട്ട് അവിടെ നന്നായിട്ട് അതിനെയൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ബ്രഷ് കൊണ്ട് മുഴുവൻ കംപ്ലീറ്റ് എടുത്ത ശേഷം ഈ പറഞ്ഞ പോലെ കുറച്ച് ഉറുമ്പ് പൊടിയും മണ്ണെണ്ണയും ഒക്കെ അവിടെ തേച്ച് വെച്ചു. അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഈ പുട്ടി വെച്ചു. ഇന്ന് വരെ അവിടെ ഉറുമ്പ് വരിക അല്ലെങ്കിൽ എന്താ പറയുക, ഈ മണ്ണുകളൊക്കെ ഈ ഉള്ളിന്ന് പുറത്തെടുക്കില്ലേ അവർ, നിങ്ങൾക്കറിയാതെ എങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നറിയില്ല. ഈ ഉറുമ്പിൻ്റെ പരിപാടിയാണല്ലോ, ഗ്യാപ്പ് കണ്ടവിടെയൊക്കെ ഉള്ളിൽ പോയിട്ട് അവിടുത്തെ മണ്ണിനെയൊക്കെ എടുത്ത് പുറത്തിടും അവർ. ഇന്ന് വരെ ആ പരിപാടി ഉണ്ടായിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ കിച്ചണിലെ ഒരു അടുക്കളയിലും അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ കാരണം കൊണ്ട് ആ സമയത്ത് സെർവൻറ്റ് ഉണ്ടായിരുന്നു, സെർവൻ്റാണ് കിച്ചണിൽ. എനിക്കങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. ആ ജനലിൽ വലിയൊരു ചെതൽ വന്നിട്ട് അവർ ശ്രദ്ധിക്കാതെ അതങ്ങനെ വിട്ടു. ഞാനാണ് ഇത് ഒരു ദിവസം കണ്ടുപിടിച്ചിട്ട്, അയ്യോ ഇതൊന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്നോട് പറയാലോ, ഞാൻ ചെയ്യുമല്ലോ, ഈ ചെതൽ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കണോ, അതൊന്ന് തട്ടി വിട്ടൂടെ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. എന്നിട്ട് കുറച്ച് മനസ്സിൽ നമുക്ക് എന്തൊക്കെ ആയാലും ദേഷ്യം വരും, ഒരു ചെതൽ കണ്ട ഒരു സ്ത്രീയാണ്, ഒന്ന് തട്ടി വിടാലോ. എന്നിട്ട് ഞാൻ ആ ചെതൽ മുഴുവൻ, അത് ജനലിൻ്റെ കട്ട്ളയാണ് കേട്ടോ, അത് ഇത്ര വലിപ്പമുണ്ട്.
എത്ര ഞാൻ പറയുക, ഇത്രയും ഓട്ട, വലിയൊരു ഓട്ടയാക്കി വെച്ചിട്ടുണ്ട് ചെതൽ പിടിച്ചിട്ട്. കരച്ചിലും വിഷമവും ദേഷ്യവും എല്ലാം കൂടി വന്നു കേട്ടോ. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, അത് മുഴുവൻ മാറ്റി. ചെതൽ അങ്ങനെ കട്ടിലേക്ക് ഒരു ഭാഗം അങ്ങനെ കഴിച്ചിരിക്കണു. ചെതൽ മുഴുവൻ കഴിച്ചിട്ട് ഈ മുഴുവൻ അത് നന്നായി ബ്രഷ് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ അന്ന് മണ്ണെണ്ണ തന്നെയാണ് തേക്കാൻ സാധ്യത. മണ്ണെണ്ണ നന്നായിട്ട് 2 ദിവസം തേച്ച് വെച്ചു. അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഇതില്ലേ എന്താണ് വൈറ്റ് സിമെൻറ്റ്, അന്ന് വൈറ്റ് സിമെൻറ്റ് ആയിരുന്നു. ശരി, ആ ഗ്യാപ്പ് അടയ്ക്കണമല്ലോ. ഇതിലൊന്നും MCയിൽ വെച്ചിട്ട് നമുക്ക് മുതലാവില്ല, പണിയും കൂടുതലാണ്, ഒരുപാട് പൈസയാവും. അപ്പം ഞാൻ എന്ത് ശരി, ഇപ്പം തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ, ഈ ഓട്ട വൈറ്റ് കളർ പെയിൻറ്റ് കാണാൻ അടിച്ചിരിക്കണം. അപ്പോൾ ഈ വൈറ്റ് സിമെൻറ്റും ഏകദേശം ആ കളറാണല്ലോ, അപ്പം തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ വൈറ്റ് സിമെൻറ്റിനെ ആ കുഴിയിലെല്ലാം ഇട്ട് അടച്ചു വെച്ചു. ഞാൻ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു. കുറേ കഴിഞ്ഞിട്ട് ഞാനത് ശരിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന് അത് ചെയ്തിട്ട് ഞാനിപ്പം ഒരു 4-ഓ 5-ഓ കൊല്ലമാവും, ഇപ്പോഴും അതിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല, ഒരു കോട്ടവും പറ്റില്ല, ഒരു ചെതലവിടെ വന്നിട്ടില്ല. ആ സിമെൻറ്റ് പൊടി അങ്ങനെ തന്നെയുണ്ട്, വെള്ളമൊന്നും ഞാൻ ചേർത്ത് മിക്സ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പിന്നെ പെയിൻറ്റിങ് കഴിഞ്ഞപ്പോഴും എനിക്ക് അവസാനം എന്തൊക്കെയോ എനിക്ക് ധൃതിയായിട്ട് വേറെ പല കാര്യങ്ങളും ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ കിച്ചണിലെ വിൻഡോസൊന്നും പെയിൻറ്റ് ചെയ്യണ്ട പറഞ്ഞിട്ട് അവരെ കൊണ്ട് പെയിൻറ്റ് ചെയ്യില്ല. അവരെ കൊണ്ട് പെയിൻറ്റ് ചെയ്യിപ്പിച്ചതാണെങ്കിൽ അവരതൊന്നൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴും അത് അങ്ങനെ തന്നെയുണ്ട്, അവിടെ ചെതലോ ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇതിനേക്കാൾ നല്ലൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇനി ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ചെറുതായിട്ട് ഞരമ്പുകളൊക്കെ വലിക്കുന്നുണ്ട്. ടൂ വീലർ ആക്സിഡൻ്റ് ആയതാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയണ. തലയിലാണ് നല്ല അടി കിട്ടിയിരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഇപ്പം ഇങ്ങനെ നല്ല ശബ്ദത്തിൽ സംസാരിക്കല്ലേ. അപ്പോൾ എനിക്ക് കൂടുതൽ ഞാൻ കാര്യങ്ങൾ ഇനി വരുന്ന വീഡിയോസിൽ അടുത്ത ആഴ്ച ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നത് ഞാൻ വിചാരിക്കണു. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ചെതൽ പിടിച്ച ഭാഗം വളരെ വൃത്തിയാക്കണം എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ വിനാഗിരിയൊന്നും ഞാൻ പരീക്ഷിച്ചിട്ടില്ല, അതൊക്കെ വെള്ളമല്ലേ, ഈർപ്പം കാരണമാണ് ഈ ചെതൽ വരുന്നത് തന്നെ. അതിൻ്റെ കൂടെ ഈ ഈർപ്പം കൂടി ഇട്ട് ആക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഗുണം കിട്ടുമെന്നറിയില്ല. പിന്നെ വേറൊന്ന്, ലക്ഷ്മണരേഖയില്ലേ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ഈ മണ്ണെണ്ണയുടെ സ്മെല്ലൊന്നും പറ്റില്ല, കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലപ്പോഴും ചെയ്തു കൊടുത്താൽ പോരാ, ആഴ്ചയിൽ ഒരു ദിവസം ചെതൽ പിടിക്കാനുള്ള സാധ്യതയുള്ള ജനൽ, കട്ട്ള എല്ലാവിടെയും ഈ ലക്ഷ്മണരേഖ, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഉറുമ്പിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളതായിരുന്നു, ഉറുമ്പേ വരില്ല. ഇപ്പം ഈ ചെതലും ഒരുതരം ഉറുമ്പാണല്ലോ. അപ്പോൾ ഈ ഗ്യാപ്പ്, പ്രത്യേകിച്ച് ടൈൽസിൻ്റെ അവിടെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ചെതൽ പിടിക്കാൻ നല്ല സാധ്യത കൂടുതലാണ്. അത് അടയ്ക്കാൻ ആദ്യം ശ്രമിക്കുക, അതാണ് പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത്, അതാണ് കേട്ടോ. അതിനുശേഷം ഈ ലക്ഷ്മണരേഖ വരച്ചു കൊടുക്കുക. എല്ലാ കട്ടിലയുടെ മൂലയും നാല് ഭാഗത്തും ജനലിലും പിന്നെ റൂമിൻ്റെ ഓരോ ഭാഗത്തും, അതായത് സൈഡിൽ ടൈൽസ് ചുമരോടുകൂടി ചേർന്ന എല്ലാ ഓരത്തും വരച്ചു കൊടുക്കുക. അത് റെഗുലറായിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം വരച്ചു കൊടുക്കണം. നല്ല ചെതലിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് കേട്ടോ. നമ്മൾ വീട് നന്നായി സൂക്ഷിക്കണം, അങ്ങനെയൊന്നും വലിയ. പിന്നെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് എവിടെയും പോവാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. പല ആവശ്യങ്ങളുണ്ടാവും. മക്കളുടെ കൂടെ പോയി ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ടൂറ് പോകേണ്ടി വരും. അങ്ങനെ പല കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് എന്നും വീട്ടിലിരിക്കാനൊന്നും വലിയ, എന്നും വീട്ടിലിരിക്കണം വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ പറയുന്ന പോലെ അരികും മുക്കും എല്ലാം ചേർത്തി അടിച്ചു വരണം. വാറാമല ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എന്തായാലും തട്ടണം. ഇത്രയും വൃത്തിയായി വെക്കുന്ന വീടുകളിലൊന്നും അധികം ചെതൽ പിടിക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻ്റ് ഇടുക. ചിലപ്പോൾ ഉണ്ടാകാം, പറയാൻ പറ്റില്ല. അവരൊക്കെ വളരെ വൃത്തിയാണ് മെയിൻ. പൊടി മണ്ണുകളൊക്കെ, മണ്ണിൻ്റെ അംശങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ചെതൽ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അത് തന്നെ വീട്ടിൻ്റെ പുറത്തായാലും വീട്ടിൻ്റെ പുറത്ത് ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകുകളൊന്നും വീടിനോടുകൂടി ചേർത്തി വെക്കാതിരിക്കുക. കാരണം അതിലൊക്കെ ചെതൽ, നനവും കൂടി പുറത്ത് മഴയും കൂടി പെയ്യുമ്പോൾ ചെതൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതിൽ ചെതൽ പിടിച്ചു കഴിഞ്ഞാൽ അത് വീട്ടിനകത്തേക്കും കയറാൻ, ആ ഉറുമ്പുകളൊക്കെ തുളയുണ്ടാക്കി വീട്ടിനകത്തേക്കും കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെല്ലാം വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അറ്റ്ലീസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഇടുക. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.